നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഒരിക്കൽ പറഞ്ഞു, ഇനി കാശ്മീരാകാൻ പോകുന്നത് കേരളമാണ്. കേരളം ഭീകരരുടെ ഒളിത്താവളമാകാൻ പോകുന്നുവെന്നാണ് അന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞത്. ഇപ്പോഴിതാ ഇക്കഴിഞ്ഞ ഞായറാഴ്ച NIA കേരളത്തിലെത്തി ഒരു കൊടും ഭീകരനെ തൂക്കിയെടുക്കുന്നു. ആയുധ പരിശീലനം നേടിയ മണിപ്പൂർ തീവ്രവാദിയാണ് NIA കേരളത്തിലെത്തി തൂക്കിയെടുത്തത്. രാജ്കുമാർ മിബാക്സ്ന എന്ന 32 വയസ്സുകാരനെയാണ് NIA തൂക്കിയത്. തലശ്ശേരിയിലെ ഒരു ലോക്കൽ ഹോട്ടലിൽ നിന്നാണ് ഇയാളെ NIA കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ കഴുത്തിലെ ഒരു പ്രത്യേകതരം ടാറ്റുവാണ് NIAക്ക് എളുപ്പത്തിൽ ഇവനെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞത്. യുണൈറ്റഡ് നാഷണൽ ലിബറേഷൻ ഫ്രണ്ട് എന്ന് നിരോധിച്ച സംഘടനയിലെ പ്രവർത്തകനാണ് ഈ ഭീകരൻ. നിരവധി കൊലപാതക കേസുകൾ ഇയാളുടെ പേരിലുണ്ട്. ഇനിയാണ് ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ NIA പുറത്തുവിടുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇയാൾ കേരളത്തിലെ 7 ജില്ലകളിലൂടെ യാത്ര ചെയ്തിരുന്നു. പിന്നീടാണ് തലശ്ശേരിയിൽ ഹോട്ടലിൽ ജോലിക്കായി എത്തിയത്. 7 ജില്ലകളിൽ ഇയാൾ ആരെയെല്ലാം കണ്ടു, എന്തായിരുന്നു ഇയാളുടെ യാത്രോദ്ദേശം, ഇതാണിപ്പോൾ NIA തേടുന്നത്. ഹോട്ടൽ ജോലിയും ഹോട്ടലുമൊക്കെ ഇയാൾക്കിവിടെ സുരക്ഷിതമായി കഴിയാനുള്ള ഒരു ഒളിത്താവളം മാത്രമാണ്. കേരള പോലീസിനെ അറിയിക്കാതെയായിരുന്നു ഞായറാഴ്ച NIA നടത്തിയ മിന്നൽ നീക്കം. ഏറെക്കാലമായി രാജ്കുമാർ മിബാക്സിനെ തേടുകയായിരുന്നു NIA. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് NIA ഇയാളുടെ ഒളിത്താവളം കണ്ടെത്തുന്നു. പിന്നീട് NIA തന്നെ ഇയാളെ നേരിട്ട് നിരീക്ഷിച്ചു പോന്നു. കേരള പോലീസിനെ വിവരമറിയിക്കാതെ NIA നേരിട്ടാണ് ഒടുവിൽ ഇയാളെ തൂക്കിയെടുത്തത്. നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ കേരളത്തിൽ വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട് എന്ന വാർത്തകൾ ദേശീയ മാധ്യമങ്ങളിൽ ശക്തമായിരുന്നു. ചുരുക്കത്തിൽ മലയാളികൾ ഇനിയും ഭയപ്പെടേണ്ടിയിരിക്കുന്നു. പല തീവ്രവാദികളും തങ്ങളുടെ ഒളിത്താവളമായി കരുതുന്നത് ഈ കേരളം തന്നെ. രാജ്യത്തിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന ശത്രുക്കളെ, ചാരന്മാരെ തേടി വേട്ടയാടുകയാണ് ഇപ്പോൾ ഇന്ത്യയുടെ അന്വേഷണ ഏജൻസികൾ. പാകിസ്ഥാന് രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകിയ 8 പേരെയാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയിൽ തന്നെ ഒളിച്ചിരിക്കുന്ന ഇന്ത്യയുടെ ശത്രുക്കളെ കണ്ടെത്തുകയാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികളുടെ മുഖ്യ ദൗത്യം. പലരും പണത്തിനായി പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തി എന്ന് ഇന്ത്യ കണ്ടെത്തിയിരിക്കുന്നു. 3 സംസ്ഥാനങ്ങളിൽ നിന്നായി 8 പേരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കസ്റ്റഡിയിലെടുത്തു. ഇതിൽ 4 പേർ ഹരിയാനയിലും 3 പേർ പഞ്ചാബിലും ഒരാൾ ഉത്തർപ്രദേശിൽ നിന്നുള്ളവനും. ചാരവൃത്തി ആരോപിച്ച് ഒരു ട്രാവൽ വ്ലോഗറെ അറസ്റ്റ് ചെയ്തതിപ്പോൾ ഇന്ത്യയിൽ വലിയ വാർത്തയാണ്. ശത്രു രാജ്യങ്ങളിൽ വരെ സ്വാധീനമുള്ള ചില ഇന്ത്യയുടെ ശത്രുക്കൾ ഇവിടെ തന്നെ ഒളിച്ചിരിക്കുന്നുവെന്നർത്ഥം. ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന ട്രാവൽ വ്ലോഗർ ജ്യോതി മൽഹോത്രയാണ് ഏറ്റവും ഒടുവിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കസ്റ്റഡിയിലെടുത്തത്.
ഹരിയാനയിലെ ഹിസാറിൽ നിന്നുള്ള യുവതിയാണിവർ. ഇന്ത്യൻ സൈനിക വിവരങ്ങൾ പാകിസ്ഥാനുമായി ഇവർ പങ്കുവച്ചുവെന്നാണ് ഇന്ത്യ ആരോപിക്കുന്നത്. 33-കാരിയായ അവർ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഒരു ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ടിരുന്നു എന്നും കുറഞ്ഞത് 2 തവണ പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുണ്ട് എന്നും ഇന്ത്യയുടെ അന്വേഷണ ഏജൻസികൾ പറയുന്നു. പാകിസ്ഥാൻ ഇന്റലിജൻസ് പ്രവർത്തകരിൽ നിന്ന് ഇവർ തങ്ങളുടെ ആസ്തി വർദ്ധിപ്പിക്കാനുള്ള പണം കൈപ്പറ്റി എന്ന സംശയവും ഇന്ത്യക്കുണ്ട്. പട്യാലയിലെ കർസ കോളേജിൽ പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിയാണ് 25-കാരനായ ദേവേന്ദ്ര സിംഗ് ധില്ലൻ. മെയ് 12-ന് ഫേസ്ബുക്കിൽ ഇയാളൊരു പിസ്റ്റളിന്റെയും തോക്കുകളുടെയും ഒക്കെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നു. ഇതിനെ തുടർന്ന് ഹരിയാനയിലെ കൈത്താലിൽ വെച്ച് ഇയാളെ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ നവംബറിൽ ഇവൻ പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. പട്യാല മിലിറ്ററി കണ്ടോൺമെന്റിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ ഇന്റർ സർവീസ് ഇന്റലിജൻസ് ചാര ഏജൻസിയുടെ ഉദ്യോഗസ്ഥരുമായി പങ്കിട്ടു എന്നിയാൾ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. ഹരിയാനയിൽ സെക്യൂരിറ്റി ഗാർഡായി ജോലി ചെയ്തിരുന്ന 24-കാരൻ നൌമാൻ ഇലാഹി ഏതാനും ദിവസം മുൻപ് പാനിപ്പത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തിരുന്നു. പാകിസ്ഥാനിലെ ഒരു ISI ഏജന്റുമായി ഇയാൾ ബന്ധപ്പെട്ടിരുന്നുവെന്ന് അന്വേഷണ ഏജൻസികൾ പിന്നീട് കണ്ടെത്തി. ഉത്തർപ്രദേശ് നിവാസിയായ ഇയാൾ ഇസ്ലാമാബാദിലേക്ക് വിവരങ്ങൾ നൽകുന്നതിനായി തന്റെ സഹോദരി ഭർത്താവിന്റെ അക്കൗണ്ടിലേക്ക് പാകിസ്ഥാനിൽ നിന്ന് പണം സ്വീകരിച്ചിരുന്നതായും പോലീസ് കണ്ടെത്തി. ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മെയ് 16-ന് ഹരിയാനയിലെ നൂഹിൽ വെച്ച് 23-കാരനായ അർമാനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സമയത്ത് പാകിസ്ഥാന് തന്ത്രപ്രധാനമായ വിവരങ്ങൾ ഇയാൾ കൈമാറിയെന്ന് പോലീസ് കണ്ടെത്തി. ഉത്തർപ്രദേശിലെ റാംപൂരിൽ ബിസിനസ്സുകാരനായ ഷഹ്സാദിനെ ഞായറാഴ്ച മൊറാദാബാദിൽ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അറസ്റ്റ് ചെയ്യുന്നു. ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാന വിവരങ്ങൾ ഇയാൾ പാകിസ്ഥാന് കൈമാറി എന്ന് തുടർന്നുള്ള അന്വേഷണത്തിൽ കണ്ടെത്തി. നിരവധി തവണ ഇയാൾ പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് ഇയാൾ പണം കൈപ്പറ്റിയതിന്റെ തെളിവുകളും ഇന്ത്യയുടെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. ജലന്ധറിൽ ഗുജറാത്ത് പോലീസ് നടത്തിയ റെയ്ഡിനിടെ മുഹമ്മദ് മുർത്താസ അലി അറസ്റ്റിലാകുന്നു. പാകിസ്ഥാൻ ചാരസംഘടനയായ ISIക്ക് വേണ്ടി ചാരപ്രവൃത്തി നൽകുന്നുണ്ട് എന്ന ഇന്റലിജൻസ് വിവരത്തെ തുടർന്നാണ് ഇയാളുടെ അറസ്റ്റ്. സ്വയം വികസിപ്പിച്ചെടുത്ത ഒരു മൊബൈൽ ആപ്പ് വഴിയാണ് ഇയാൾ പാകിസ്ഥാനുമായി തന്റെ ബന്ധം സ്ഥാപിച്ചിരുന്നത്. 4 മൊബൈൽ ഫോണുകളും 3 സിം കാർഡുകളും ഇയാളിൽ നിന്ന് കണ്ടെത്തി. സമാനമായ കുറ്റങ്ങൾക്ക് പഞ്ചാബിൽ നിന്ന് ഗസാല, യാമിൻ മുഹമ്മദ് എന്നീ രണ്ടുപേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ചാരപ്രവൃത്തി ആരോപണത്തിൽ അറസ്റ്റിലായ വ്ളോഗർ ജ്യോതി മൽഹോത്ര പഹൽഗാം ആക്രമണത്തിന് തൊട്ട് മുൻപ് പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു എന്നതിന്റെ തെളിവുകൾ ഇന്ത്യക്ക് ലഭിച്ചു. ഇതുൾപ്പെടെ നിരവധി തവണ ഇവർ പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ വളരെ സജീവമായി നിൽക്കുന്ന വീഡിയോ ക്രിയേറ്റർമാരെ പാക് രഹസ്യാന്വേഷണ വിഭാഗം തങ്ങളുടെ ചാരപ്രവൃത്തിക്കായി റിക്രൂട്ട് ചെയ്യുന്നുവെന്ന വിവരം ഇന്ത്യക്ക് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ഹിസാർ SP Shashank Kumar Sawan വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യങ്ങൾ വിശദീകരിച്ചു. പാക് രഹസ്യാന്വേഷണ വിഭാഗം ജ്യോതിയെ വെച്ച് വിവരങ്ങൾ ചോർത്തിയെടുത്തുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം.
ഹരിയാന പോലീസും കേന്ദ്ര ഏജൻസികളും ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. ജ്യോതിയുടെ വരുമാന സ്രോതസ്സുകൾ, യാത്രാ വിവരങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ തുടങ്ങിയവ അടക്കം അന്വേഷണ സംഘം പരിശോധിക്കുന്നു. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് മാത്രം ഇത്രയും വിദേശയാത്രകൾ ജ്യോതിക്ക് നടത്താൻ കഴിയില്ല എന്ന തിരിച്ചറിവാണ് ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾക്ക്. പാക് സന്ദർശനത്തിൽ നിരവധി ഉന്നത വ്യക്തികളുമായി ജ്യോതി കൂടിക്കാഴ്ച നടത്തി എന്നതിന്റെ തെളിവുകളും ഇന്ത്യക്ക് ലഭിച്ചു. നേരത്തെ തന്നെ ജ്യോതി രഹസ്യാന്വേഷണ ഏജൻസിയുടെ നിരീക്ഷണത്തിലായിരുന്നു. വിദേശയാത്രയ്ക്ക് ജ്യോതിയെ സഹായിച്ചവരെക്കുറിച്ചും ഇപ്പോൾ ശക്തമായ അന്വേഷണം തുടരുന്നു. ചുരുക്കത്തിൽ ഇന്ത്യക്കുള്ളിൽ ഒളിച്ചിരിക്കുന്ന ഭീകരർക്ക് സഹായം നൽകുന്ന ആളുകളെ ആദ്യം കണ്ടെത്തി അവരെ നിർവീര്യമാക്കുകയാണ് ഇന്ത്യ ചെയ്യേണ്ടത്. കാശ്മീരിൽ നടത്തുന്ന അതേ ആക്രമണ സ്വഭാവത്തോടെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഒളിച്ചിരിക്കുന്ന ഭീകര സഹായികളെ ഇനി നേരിടേണ്ടതുണ്ട് ഇന്ത്യൻ സുരക്ഷാ സേന. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.